ഇത് ഈ ഡിവൈഡർ വരുന്നത് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. അടി മൊത്തം വരച്ച് കഴിഞ്ഞിട്ടോ. ഇനി അതെടുത്ത് പൊക്കി കൊണ്ടുപോകേണ്ട പണിയുള്ളൂ. ഫുള്ള് ഇതാ ഓരോ പീസ് പീസാക്കിയിട്ട് മുറിച്ച് കഴിഞ്ഞതാ. ഒരു 4 മീറ്റർ വലുപ്പത്തിൽ ഓരോരോ പീസ് പീസായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വാഗഡിൻ്റെ വർക്ക് കമൻറ്റിലൊക്കെ ആളുകൾ അറിയിക്കുന്നത് ശോചനീയാവസ്ഥ കേട്ടോ. കമ്പനിയിൽ നിന്ന് മാറ്റി തരാമോ അവിടുത്തെ വർക്ക്, വേറെ ഏതെങ്കിലും കമ്പനി ഏൽപ്പിക്കുമോ എന്നൊക്കെ പറയുന്നത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ മുകളിലായിട്ടുള്ളത്. 300 മീറ്ററോളം നീളത്തിലുള്ള നമ്മുടെ കോരപ്പുഴ ബ്രിഡ്ജ് അല്ലേ, അടിപൊളി. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ ഒരു പാലാട്ടോ. പുഴയ്ക്ക് കുറുകെയുള്ള നീളം കൂടിയ പാലം ഇതാണ്. 300 മീറ്ററിലേറെ ഉണ്ട് തോന്നുന്നു, എന്തായാലും കറക്റ്റ് അറിയില്ല. നല്ല നീളമുള്ള ഒരു പാലാട്ടോ. അപ്പോൾ അതിൻ്റെ എടുത്ത് ഗേഡർ എടുത്ത് വെക്കണ കാഴ്ച കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഗേഡർ എടുത്ത് വെക്കാൻ തുടങ്ങിട്ടോ. അറപ്പുഴ പാലം കഴിഞ്ഞ് ഇവർ ഇവിടേക്ക് ക്രെയിനുകളും ലോഞ്ചറും ഒക്കെ ആയിട്ട് വന്ന് ലോഞ്ചറൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കിയതാ. ഗേഡർ എടുത്ത് വെച്ച് എത്ര എണ്ണം എടുത്ത് വെച്ചു? ആറാമത്തത് എടുത്ത് വെച്ചു കേട്ടോ. അടിപൊളി. യെസ്, ഇവിടെ അതാണ് ആ ഗേഡർ ഒന്ന് ഇപ്പം നേരെ എടുത്ത് വെച്ചതാണ്. അത് സെറ്റാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇവർ ഇത് കഴിഞ്ഞൊരു ദിവസം രാവിലെ വരണം കേട്ടോ. രാവിലെ വന്നിട്ട് നമ്മൾ അറപ്പ് എടുത്ത് വെച്ചതുപോലുള്ള എന്താന്ന് വെച്ചാൽ ഈ ഗേഡർ ക്യാമ്പ്സിൻ്റെ വർക്കിൽ ഏറ്റവും വെയിറ്റ് കൂടിയ ഗേഡർ ഇതാട്ടോ. 110 ടണ്ണ് വെയിറ്റ് വരുന്നുണ്ട്. 110ഓ 15ഓ അങ്ങനെയാണെന്ന് അവർ പറഞ്ഞത്. 110 ടണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ മൂരാട് അറപ്പുഴ ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, 100 ടണ്ണാട്ടോ വെയിറ്റ് വരുന്നത്. ഇവിടെ ഒരു 4 ഗേഡർ എടുത്ത് വെച്ച് കഴിഞ്ഞു. അതിൽ അഞ്ചാമത്തെ ഒരു ഗേഡർ ലാസ്റ്റാട്ടോ. അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി പോകാനുള്ള ഒഴിവിനും അതിനു വേണ്ടി അവർ മാറ്റി വെച്ചതാണ്. ആ ഗേഡർ അവർ ലാസ്റ്റ് എടുത്ത് വെക്കും കേട്ടോ. അപ്പം നമുക്ക് പാലത്തിൻ്റെ ആ ഭാഗത്തൊന്ന് പോയി നോക്കട്ടോ. നമ്മളെ മൂന്നാമത്തെ ബ്രിഡ്ജിൻ്റെ വർക്ക് തുടങ്ങിക്കണോ നോക്കാം. ആ ഇവിടെ പണ്ടേ പൈലിംഗ് ഒക്കെ കഴിഞ്ഞ് റെഡിയാക്കി വെച്ചതാട്ടോ. പൈലിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് വെച്ചാണ്. പക്ഷെ അവിടെ ബാർജ് വന്നിട്ട് എന്തോ വർക്ക് നടക്കുന്നുണ്ടല്ലോ. എന്തായാലും സ്നേഹിതന്മാരെ, എല്ലാ പുഴയ്ക്ക് കുറുകെയുള്ള സ്ഥലത്തും രണ്ടാമത്തെ പാലം വർക്കിൻ്റെ ജോലികൾ നിർത്തി വെച്ച് എന്നൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ കേട്ടത്. പക്ഷേ എല്ലാത്തിൻ്റെ വർക്കും ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറക്കാട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള പാലത്തിൻ്റെ വീഡിയോ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുമോ നോക്കട്ടെ. അവിടെയും പാലത്തിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്.
ഇവിടെ നമ്മളെ വജ്രത്തിൻ്റെ ഒരു ക്രെയിൻ എന്തോ ഒരു സൂക്കടുണ്ടായി, അത് നന്നാക്കാൻ വേണ്ടി ഇവിടെ മാറ്റി വെച്ചതാട്ടോ. അപ്പോൾ നമ്മളേ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് എത്തുമ്പോൾ നല്ലൊരു വീഡിയോ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അറപ്പുയ തയ്യാറാക്കിയതുപോലെ നല്ല അടിപൊളി വീഡിയോ അത് സെറ്റപ്പായിട്ട് തയ്യാറാക്കും. ഇപ്പോൾ അവർ ഗേഡർ എടുത്ത് വെക്കുന്ന ഇന്നത്തെ ജോലി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുത്തെ അപ്ഡേഷൻ എന്തായതെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ജോലി എന്തായി അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരും ചെയ്യാലോ. അപ്പോൾ റോഡിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ, നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ നിൽക്കണ റോഡ് മൊത്തത്തിലൊരു വെള്ള കളർ കേട്ടോ. അപ്പം ഞാനത് കണ്ടപ്പം നോക്കിയപ്പേ ഇവർ ഈ ഡിവൈഡർ കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. കട്ട് ചെയ്ത് അടിയിൽ മൊത്തം വരച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് അടിയിൽ മൊത്തം കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒഴിവാക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. അപ്പോൾ ഇതിങ്ങനെ ഒഴിവാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ റോഡിൻ്റെ 40 ആ മീറ്റർ അനുസരിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി കൂടി തെറ്റി വരണം കേട്ടോ. അതുകൊണ്ടായിരിക്കും അവിടേക്ക് ചെറിയ ചെറിയ ഭാഗമായിട്ട് ചുരുങ്ങുന്നുണ്ട്. കണ്ട അവിടേക്ക് കണ്ട മറ്റേ ഡിവൈഡർ അവിടുന്ന് കൊണ്ടുവച്ചിട്ട് ഇതിങ്ങനെ അതിലേക്ക് കൊള്ളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇനി അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരേ ഡിസൈനിൽ വരാനോ എന്തോ ആയിരിക്കും. എന്തായാലും ഇത് ഈ ഡിവൈഡർ വരുന്ന കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. അടി മൊത്തം വരച്ച് കഴിഞ്ഞിട്ടോ. ഇനി അതെടുത്ത് പൊക്കി കൊണ്ടുപോകേണ്ട പണിയുള്ളൂ. ഫുള്ള് ഇതാ ഓരോ പീസ് പീസാക്കിയിട്ട് മുറിച്ച് കഴിഞ്ഞതാ. ഒരു 4 മീറ്റർ വലുപ്പത്തിൽ ഓരോരോ പീസ് പീസായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ കൂടെ നമ്മൾക്ക് പുറക്കാട്ടിരി ബ്രിഡ്ജ് അടുത്ത വീഡിയോയിൽ കൊള്ളിക്കുക കേട്ടോ. പുറക്കാട്ടിരി അതുപോലെ നമ്മൾ പൂളാടിക്കുന്ന് പാലത്തിൻ്റെ അടുത്ത ഇതിൽ കൊള്ളിക്കുക. അപ്പോൾ വെങ്ങളം ആ പാലത്തിൻ്റെ പണി എന്തായെന്ന് ഒന്നുകൂടി പോയി നോക്കട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ വെങ്ങളം ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറിട്ടോ. വെങ്ങളം ബ്രിഡ്ജിൻ്റെ മുകളിൽ അതിൻ്റെ അടുത്ത് കോരപ്പുഴ അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡ് കണ്ടില്ലേ, ഫുള്ള് വർക്ക് കഴിഞ്ഞ റോഡാട്ടോ. നമ്മുടെ കേരളത്തിലൂടെയുള്ള ആറുവരിപ്പാതയിൽ നമ്മുടെ ക്യാമ്പ്സിൻ്റെ വർക്ക് 28 കിലോമീറ്റർ ഇതാ അവിടെ ആട്ടോ അവസാനിക്കുന്നത്. ഈ ബ്രിഡ്ജ് കഴിയുന്നതോടുകൂടി ഒരു അപ്രോച്ച് റോഡ് കൂടി കഴിഞ്ഞാൽ ക്യാമ്പ്സിൻ്റെ വർക്ക് അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് വാഗഡ് എന്ന് പറഞ്ഞ കമ്പനി കേട്ടോ. വാഗഡിൻ്റെ വർക്ക് കമൻറ്റിലൊക്കെ ഞാൻ കുറച്ചായി ഇപ്പം അങ്ങോട്ട് പോയിട്ട് എന്തായാലും വാഗഡിൻ്റെ വർക്ക് കമൻറ്റിലൊക്കെ ആളുകൾ അറിയിക്കുന്നത് ശോചനീയാവസ്ഥ കേട്ടോ. കമ്പനീനൊന്ന് മാറ്റി തരാമോ അവിടുത്തെ വർക്ക്, വേറെ ഏതെങ്കിലും കമ്പനി ഏൽപ്പിക്കുമോ എന്നൊക്കെ പറയുന്നത്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും അവർ പെട്ടെന്ന് വർക്ക് അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് തീരാവുന്ന വർക്കേ ഉള്ളൂ കേട്ടോ. അദാനീൻ്റെ കീഴിലുള്ള കമ്പനിയല്ലേ. അപ്പോൾ ഇവിടുത്തെ വർക്ക് ഇപ്പോൾ ഫൈനൽ വർക്കിലേക്ക്, നമ്മുടെ ബ്രിഡ്ജിൻ്റെ വർക്ക് ഫൈനലിലേക്ക് കടന്നിട്ടോ. ഇവിടെ ഇതാ ഫുള്ള് മാസ്റ്റിക് മാറ്റുകളൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഫുള്ള് അവിടെ വരെ. ഇനി ടാറിങ് ആണ് ഇതിൻ്റെ മുകളിലുള്ളത്. അതുകൂടാതെ ഇവിടെ സസ്പെൻഷൻ വർക്കിൻ്റെ ഇതുണ്ട്, എല്ലാ ജോയിൻറ്റിലും ചെയ്യാനുണ്ട്. അതുകൂടാതെ ഇവിടെ രണ്ട് ബ്രിഡ്ജും ഏകദേശം ഒരു ജോയിൻറ്റിലാട്ടോ, രണ്ട് ഡിവൈഡറും കൂടി ഒരുമിച്ചാണ്. ഡിവൈഡർ എന്ന് പറയില്ലല്ലേ ഇതിന്, ആറുവരി മൊത്തത്തിൽ നോക്കുമ്പോൾ ഡിവൈഡർ, പക്ഷേ ക്രാഷ് ബാരിയർ തന്നെയാണ് രണ്ട് സൈഡിലും രണ്ടെണ്ണം ജോയിൻറ്റ് ചെയ്തിട്ടുള്ള പരിപാടി കേട്ടോ. സെൻട്രലിൽ ഒരു നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ബ്രിഡ്ജിൽ അവിടെ കാണിച്ചിരുന്നു കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ അവർ അടച്ച് റെഡിയാക്കിയതാണ്. ഈ ഭാഗത്തും അതുപോലെ മാസ്റ്റിക് മാറ്റൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഡിവൈഡർ ക്രാഷ് ബാരിയർ രണ്ട് സൈഡും വർക്ക് ഫിനിഷിംഗ് ആണ്. ഈ ഭാഗം അത്രയത്തോ നമ്മളെ കോരപ്പുഴ അവിടെ നിന്ന് അങ്ങോട്ട് ഇനി പൂളാടിക്കുന്ന് വരെയുള്ള ഒരു ചെറിയൊരു ഭാഗമുണ്ട്. ഒന്ന് മൊത്തത്തിലൊന്ന് ലെവലാവാണ്ട് വർക്കുകൾ. ആ വർക്കുകൾ അവിടെ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഉഷാറായിട്ടോ. പുറക്കാട്ടിരി പാലത്തിൻ്റെ വർക്ക് ഫുള്ള് ഫിനിഷിംഗ് ആണ്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കൊള്ളിക്കട്ടോ. ഈ വീഡിയോയിൽ ഇനി ഒരുപാട് സമയമാവും. അപ്പം അടുത്ത വീഡിയോയിൽ അതങ്ങോട്ട് കൊള്ളിക്കുക. പുറക്കാട്ടിരിയും അതുപോലെ പൂളാടിക്കുന്ന് ബ്രിഡ്ജും കൂടി ഒരുമിച്ചിട്ട് കൊള്ളിക്കട്ടോ. പിന്നെ ഇപ്പം പണിക്കാരൊക്കെ റെസ്റ്റിലാണല്ലോ. അവരെങ്ങനെയാണോ വെയിലത്ത് ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ ചുവട്ടിലാട്ടോ അവരുടെ റെസ്റ്റ്. വേറെ എങ്ങോട്ടാ പോവുക, ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടി താഴെ ഒരുപാട് നടക്കണ്ടേ പണിക്കാരും ഇവരൊക്കെ. പിന്നെ എവിടാ ജോലി ചെയ്യുന്നത് അവിടെ തന്നെ താമസം, അങ്ങനെയൊക്കെ കേട്ടോ നമ്മുടെ ഈ റോഡിൻ്റെ പണിക്കുള്ള ജോലിക്കാരുടെയൊക്കെ. പിന്നെ ഇതിൻ്റെ എഞ്ചിനീയർമാരും സൂപ്പർവൈസർമാർക്കൊക്കെ അവർ ആ ഏരിയയിൽ വീട് ഏതെങ്കിലുമൊക്കെ ശരിയാക്കി കൊടുക്കും. അവരൊക്കെ വീടുകളിൽ താമസിക്കും. ഇവർക്കൊക്കെ ശമ്പളം കേട്ടോ, കൂലിയല്ല, ഫുള്ള് മാസത്തിൽ ശമ്പളം കേട്ടോ അവർ ഈ ജോലിക്കൊക്കെ എല്ലാവർക്കും. അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. സസ്പെൻഷൻ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ അത് ഇത് ഫസ്റ്റ് ടാറിങ് കഴിഞ്ഞിട്ടായിരിക്കും അവരത് ചെയ്യുക, ആ ലെവല് കിട്ടിയിട്ട്.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ കോരപ്പുഴ വെങ്ങളം ഭാഗത്തുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. മാസ്റ്റിക് മാറ്റ് ഇതാ കൂട്ടിയിരിക്കുന്ന അവിടുത്തെ വർക്ക് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിരിക്കും. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.